നീ എന്തിനിങ്ങനെ പാത്തു പതുങ്ങിയൊക്കെ വന്നത്? ആദ്യം അതൊന്നെടുത്ത് മാറ്റ്.
എടി, നാട്ടുകാരുണ്ട് എന്തെങ്കിലും വിചാരിക്കുന്നു.
ഓ, നാട്ടുകാർക്ക് ഒരു കണ്ടാലും വിഷയം ഉണ്ടാവില്ലല്ലോ. പിന്നെ വല്ല തീവ്രവാദി ഒന്ന് കണ്ടിട്ട് വേണമെങ്കിൽ ടിവിയിൽ അതൊക്കെ വരാനായിട്ട്.
നിനക്ക് പേടിയുണ്ടാ?
എനിക്ക് പേടിയില്ല, നിനക്ക് പേടിയുണ്ടല്ലേ?
എനിക്ക് ചെറുതായിട്ട്.
ആ, അത് നിന്റെ വരവ് കണ്ടപ്പോഴാ മനസ്സിലായി. എടാ, നീ പേടിക്കണ്ട, നമ്മൾ സേഫാണ്.
എന്താ?
ഞാൻ വീട്ടുകാർക്ക് ഉറങ്ങാൻ വേണ്ടി 2 മണിക്കൂർ ഉറക്കഗുളിക കലക്കി കൊടുത്തിട്ടാ ഞാൻ വന്നത്. അവരിപ്പോ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണ്ടാവും.
ആ ദൈവമേ, ജൂനിയർ ഗ്രീഷ്മനാണ് ഞാൻ കൊണ്ടുപോണത്.
നീ ജ്യൂസ് കുടിക്ക്.
അയ്യോ വേണ്ട വേണ്ട, അവിടെ വെച്ചോ.
ആ, വേണ്ടെങ്കി വേണ്ട.
ഞാൻ പുള്ളീനെ കണ്ടടാ.
ചേട്ടനാടാ.
ആ ചേട്ടനാ എൻ്റെ വീടിൻ്റെ അടുത്തല്ലാന്ന് തോന്നണം. കുഴപ്പമൊന്നുമില്ല. കാര്യങ്ങളെല്ലാം ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അവിടെ ചെന്ന് ജോലിയൊക്കെ നോക്കിയിട്ട് പയ്യെ ലൈഫിൽ സെറ്റാക്കാം.
അതെ, നീ ജോലിക്ക് പോകുന്നു, ഞാൻ വീടൊക്കെ നോക്കിയിരിക്കുന്നു, നിന്നെ നോക്കിയിരിക്കുന്നു.
അല്ല, നീയും പോണം ഞാനും പോണം, എന്നാലും കാര്യങ്ങൾ നടക്കൂളൂ.
ഞാൻ ജോലിക്ക് പോണില്ലടാ.
ആ എന്താ
ഞാൻ ജോലിക്ക് പോയി നിന്റെ കാര്യം നോക്കാൻ പറ്റില്ല.
അതൊക്കെ മടിയാണോ?
മടിയല്ലടാ, ജോലിക്ക് പോയി എനിക്ക് നിന്റെ കാര്യമൊന്നും ശരിയായിട്ട് നോക്കാൻ പറ്റൂല.
ആ ശരിയാ, ജോലിക്ക് പോകണ്ട, ഞാൻ കാര്യങ്ങളെല്ലാം നോക്കിക്കോളാം.
വിഷമായോ കുട്ടന്?
ഇത് കഴിച്ചോ നമുക്ക് വേണ്ടിയല്ലേ.
അല്ലെങ്കിൽ വേണ്ട, ഞാൻ ജോലിക്ക് പോവാ.
എന്താ ജോലിക്ക് പോകണ്ട, ഞാൻ നോക്കിക്കോളാം. വീട്ടിലത്തെ കാര്യങ്ങൾ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി പോകും.
ഒരു പ്രശ്നമുണ്ട്, എനിക്ക് കുക്കിംഗ് അറിയില്ല.
അത് വലിയൊരു പ്രശ്നമാണ്. എന്ത് ചെയ്യും?
കുഴപ്പമില്ല, നമുക്ക് യൂട്യൂബ് നോക്കി പരീക്ഷണം നടത്താം.
യൂട്യൂബ് എല്ലാം ഇതൊന്നും വേണ്ട, അത് ശരിയാവൂല, വയറ് കേടാവും.
അല്ലെ പിന്നെ നമുക്കൊരു കുക്കിനെ വെക്കാം.
It's A good idea, നല്ലൊരു പ്ലാൻ.
കൂടുതലും ഗേൾസ് ആയിരിക്കും അല്ലേ?
ആ സിനിമകളൊക്കെ കണ്ടിട്ടില്ലേ, കൂടുതലും ഫീമെയിൽസ് ആണ് കിട്ടാറ്. അത് കിട്ടുന്നത് വെച്ച് നമുക്ക് എടുക്കാന്ന്.
മെയിൽസിനെ കിട്ടൂല. ഇപ്പം ഫീമെയിൽസിനെ വെച്ച് കഴിഞ്ഞാൽ നിനക്ക് അവരോട് സംസാരിക്കേണ്ടി വരൂലേ?
ഞാൻ സംസാരിക്കൂലേ? എന്തായാലും ഞാൻ നിന്റെ കാര്യം പറയും. കുക്കിംഗ് പഠിപ്പിക്കാൻ പറയണ്ടേ?
നീ സംസാരിക്കണ്ട, നീ സംസാരിക്കണ്ട, നീ സംസാരിക്കണ്ട.
സംസാരിക്കണം. അതെന്താ അതെന്താന്നാ ചോദിച്ചാ?
ഇനി നീ സംസാരിച്ചിട്ട് വേണം നമ്മൾ ഈ ഒളിച്ചോടി പോണ പോലെ നീ അവളായിട്ട് ഒളിച്ചോടി പോവാൻ. ഞാൻ ഒറ്റയ്ക്കാവില്ലേ?
അയ്യേ, നീ ഇതെന്തൊക്കെയാ പറയണേ? നമുക്ക് പെണ്ണിനെ നിർത്തണ്ട, ആണിനെ നിർത്താം.
ഓഹോ, അപ്പൊ നിനക്കപ്പൊ എന്നെ സംശയാവില്ലേ?
നീ ഇത് എന്തൊക്കെയാ പറഞ്ഞ മറുതിയെ പറഞ്ഞ ഞാൻ ഇങ്ങനെ മനസ്സിലാക്കി ദൈവമേ.
നിനക്കിപ്പൊ ഞാൻ മറന്ന സ്നേഹിച്ച സമയത്ത് സരള, ഞാൻ ഇനി വരണില്ല.
ട്രെയിനിൽ പോയിരുന്നു, നീ ചുമ്മാ തമാശ കളിക്കില്ല. എന്തെങ്കിലും പറ.
ഞാൻ വന്നില്ല നിന്റെ കൂടെ. ഞാൻ ഇനി വന്നില്ല.
എടി ട്രെയിനിൽ പോയിരുന്ന തമാശ കളിക്കില്ലേ?
ഞാൻ ഇനി നിന്റെ കൂടെ വന്നില്ല.
ആ എനിക്കറിയാമായിരുന്നു വരും.
ഞാൻ ഇനി വന്നില്ല. ഞാൻ ബാഗ് എടുക്കാൻ വന്ന, ഞാൻ പോണു.
പോയത് പോയി പോണോ നോക്കി.